പ്രിയമുള്ളവരെ, ഈ ആലയത്തിൽ വന്ന് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഒരു കുഞ്ഞിനെ മാതാവ് ഒരുക്കി കൊടുത്തു. കാരണം ഇവിടെ 2-3 വർഷങ്ങൾക്ക് മുമ്പ് ഒരു കൊച്ച് Payyanad ഇടവകയിൽ ആക്സിഡൻ്റ് ആയിരുന്നു. ആ കുടുംബം വല്ലാത്തൊരു വേദനാവസ്ഥയിലൂടെയായിരുന്നു കടന്നുപോയിക്കൊണ്ടിരുന്നത്. മാനസികവും ശാരീരികവുമായിട്ട് കുഞ്ഞ് നഷ്ടപ്പെട്ടു, മകൻ നഷ്ടപ്പെട്ടു പോയതിൻ്റെ പേരിൽ ഒത്തിരി സഹിക്കാൻ പറ്റാത്ത രീതിയിലൊരു ആൺതരിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ആൺതരി നഷ്ടപ്പെട്ടു പോയപ്പോൾ ഏതൊരു കുടുംബത്തിനും താങ്ങാൻ വയ്യാത്ത രീതിയിലൊരു അവസ്ഥയായിരുന്നു. എങ്കിലും ഞാൻ അവരെ പിന്തുടർന്നു. 2-3 പ്രാവശ്യമായിട്ട് അവരെ വീട്ടിൽ കാണാനായി ചെന്ന് സംസാരിച്ചു. അവർ സെൻറ്ററിലേക്ക് വിളിപ്പിച്ചു. അവർ വന്നു. 3-4 പ്രാവശ്യമായിട്ട് വന്നു. അല്ല, ആ സഹോദരിക്ക് അതിനോട് പിന്നെ വേണം, എനിക്കൊരു കുഞ്ഞിനെ കിട്ടണം എന്നുള്ള ആഗ്രഹം ഉള്ളിലുണ്ടായിരുന്നു. അപ്പോൾ ഇതെങ്ങനെ സംഭവിക്കും? പരിശുദ്ധ അമ്മ ചോദിച്ച പോലെ എങ്ങനെ സംഭവിക്കും? അപ്പോൾ ഞങ്ങൾ പ്രസവം നിർത്തി, ഇനി ഉണ്ടാവുമോ? അപ്പം ഞാൻ പ്രാർത്ഥിച്ചിട്ട് ഈ സഹോദരിയോട് പറഞ്ഞു, നിനക്കൊരു കുഞ്ഞിനെ ദൈവം തരും എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. തരും. അങ്ങനെ കാത്തിരുന്ന്, അങ്ങനെ പ്രാർത്ഥിച്ച് കാത്തിരുന്ന് അവർ അതിനുവേണ്ടി ഒരുങ്ങി. അപ്പോൾ അവർ പ്രസവം നിർത്തിയിരുന്നു. പ്രസവം നിർത്തിയിട്ട് രണ്ടാമത് ഓപ്പറേറ്റ് ആക്കണമല്ലോ. അപ്പോൾ ഒരു ഡോക്ടറെ സഹായം ആവശ്യമാണ്. ഡോക്ടറെ ചെന്ന്, എറണാകുളത്ത് ഡോക്ടറെ ചെന്ന് കണ്ട് ഓക്കെ ആയി. പിന്നീട് അവരോട് നിർദ്ദേശം കൊടുത്തിരുന്നു, എവിടെയെങ്കിലും ധ്യാനകേന്ദ്രത്തിൽ പോയി ഒരു ധ്യാനം കൂടണം. അങ്ങനെ അവർ അട്ടപ്പാടിയിൽ സെഹിയോൻ ധ്യാനകേന്ദ്രത്തിൽ പോയി ധ്യാനം കൂടി. അവിടുന്നും കൊടുത്ത വാഗ്ദാനം ഇതാണ്, കുഞ്ഞിനെ ദൈവം തരും എന്നുള്ളത്. അങ്ങനെ കാത്തിരുന്ന്, പ്രാർത്ഥിച്ച് കാത്തിരുന്ന് അവർ അതിനുവേണ്ടി ഒരുങ്ങി. അപ്പോൾ അവർ പ്രസവം നിർത്തിയിരുന്നു. പ്രസവം നിർത്തിയിട്ട് രണ്ടാമത് ഓപ്പറേറ്റ് ആക്കണമല്ലോ. അപ്പോൾ ഒരു ഡോക്ടറെ സഹായം ആവശ്യമാണ്. ഡോക്ടറെ ചെന്ന്, എറണാകുളത്ത് ഡോക്ടറെ ചെന്ന് കണ്ട് ഓക്കെ ആയി. പിന്നീട് അവരോട് നിർദ്ദേശം കൊടുത്തിരുന്നു, എവിടെയെങ്കിലും ധ്യാനകേന്ദ്രത്തിൽ പോയി ഒരു ധ്യാനം കൂടണം. അങ്ങനെ അവർ അട്ടപ്പാടിയിൽ സെഹിയോൻ ധ്യാനകേന്ദ്രത്തിൽ പോയി ധ്യാനം കൂടി. അവിടുന്നും കൊടുത്ത വാഗ്ദാനം ഇതാണ്, കുഞ്ഞിനെ ദൈവം തരും എന്നുള്ളത്. അങ്ങനെ കാത്തിരുന്ന് കുഞ്ഞ് ഗർഭിണിയായിരുന്ന സമയത്ത് എന്നെ വിളിച്ച് പറഞ്ഞു. വലിയ സന്തോഷം. ഇപ്പം ഇന്ന് കുഞ്ഞിൻ്റെ പിന്നെ മാമോദിസയൊക്കെ കഴിഞ്ഞു. അങ്ങനെ കുഴപ്പമില്ലാത്ത രീതിയിൽ പോകുന്നുണ്ട്. ഞാൻ കണ്ട് സംസാരിച്ചു. അപ്പോൾ ഇനി ഇതിൻ്റെ പൂർണ്ണത ഒരു കുടുംബത്തിൽ അത് പൂർണ്ണമായിട്ട് മാറണമല്ലോ. അത് ദൈവഹിതമനുസരിച്ച് മാറട്ടെ. നമുക്കതിനു വേണ്ടി പ്രാർത്ഥിക്കാം. ദൈവം അത് ഒരുക്കട്ടെ സാക്ഷ്യത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ ദൈവം തന്ന കൃപ പരിശുദ്ധ അമ്മ കൊടുത്തതാണ്. പ്രത്യാശയുടെ അമ്മ ആ കുഞ്ഞിനെ കൊടുത്തു. ഇതിപ്പോൾ ഈ ആലയത്തിലിപ്പോൾ രണ്ടാമത്തെ കുട്ടിയാണ്. മൂത്ത കുട്ടി ഇതേപോലെ ഒരു കുഞ്ഞുങ്ങളില്ലാഞ്ഞിട്ട് ഭയങ്കര വിഷമിച്ചൊരു ഹിന്ദു കുടുംബം വന്ന അവർക്കും ഈ പറഞ്ഞ മാതിരി മാതാവ് ഒരു സന്ദേശം കൊടുത്തു. അതനുസരിച്ചാണ് കുഞ്ഞുങ്ങളെ ലഭിച്ചത്. അവരിവിടെ വന്ന് സാക്ഷ്യപ്പെടുത്തുകയൊക്കെ ചെയ്തു. യേശുവേ നന്ദി, യേശുവേ സ്തുതി, ഹല്ലേലൂയ.